ആണ് സ്ക്രീൻ പ്രിന്റിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അ- എന്നെ ഒന്ന് പഠിപ്പിക്കോ?
ആ, പഠിക്കും.
വന്നു വന്നു വന്നു. ഭയങ്കര എഫേർട്ട്ലെസ്ലി ആണ് ഇവരിത് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഭയങ്കര സ്റ്റൺ ആയിട്ട് നിൽക്കുകയാണ്. മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് ഡിസൈൻസ് ഇവരുടെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പട്ടുപാവാടകളിലൊക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ പേര് യാമിനിയാണ് എന്ന് മാത്രം അധികം ആർക്കും അറിയുന്നുണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾ മേടിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങളുടെ കുട്ടി ഇട്ട് നടക്കുന്നത് ഈ പട്ടുപാവാട ആയിരിക്കും. ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നതും ഇവിടുത്തെ ഒരു പട്ടുപാവാടയാണ്. അപ്പോൾ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു പട്ടുപാവാടയ്ക്കും ബനാറസി മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ പ്രിന്റ് ചെയ്ത മെറ്റീരിയൽ നേരെ വരുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് സ്റ്റിച്ചിങ് പ്രോസസ്സ് നടക്കുന്നത്. Hi, hello, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഒരു ബ്രാൻഡിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവരെന്താണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പട്ടുപാവാട, ധാവണി സെറ്റ്, അതുപോലെ തന്നെ സെറ്റ് മുണ്ട്, കേരള സാരി, ഇതൊക്കെയാണ് ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
യാമിനി പട്ടുപാവാടകൾ നിർമ്മിക്കുന്നത് ദുർഗ ഗാർമെൻറ്റ്സിലാണ്.
ഓഹോ ഹോ.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത്.
ഇതിപ്പോൾ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഈ ഒരു മെറ്റീരിയലാണ് ഇങ്ങനെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ഇവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവരിവിടെ സ്ക്രീൻ പ്രിന്റ് ചെയ്തിട്ട് ഉണങ്ങി ആ, വരുന്ന ഈ മെറ്റീരിയൽ താഴെ കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ആ, ഇവിടെ ബേസിക്കലി ഏറ്റവും കൂടുതലായി ഉണ്ടാക്കുന്നത് പട്ടുപാവാട തന്നെയാണ് അല്ലേ?
எம்ப்ராய்டிங் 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 உண்டு.
എംബ്രോയിഡറിയും ചെയ്യും.
ஹேண்ட் எம்ப்ராய்டிங், மிஷின் எம்ப்ராய்டிங் ரெண்டு இருக்கு.
ആ ആ, താഴെ ആ ഹാ ഹാ ഹാൻഡ് എംബ്രോയ്ഡറിയും മെഷീൻ എംബ്രോയ്ഡറിയും ഒക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. പ്രോഡക്റ്റ് പട്ടുപാവാടയല്ലേ? ധാവണി സെറ്റ്, ധാവണി, പട്ടുപാവാട, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, അതൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇവരെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
தாவணி பட்டுப்பாவாடை செட்டு.
അപ്പോൾ ഈ മെറ്റീരിയൽ ഇപ്പോൾ സ്ക്രീൻ പ്രിന്റ് ചെയ്ത് ഇനി ഉണങ്ങാനിടും. ഇതൊരു വൺ അവർ ഹാഫ് ആൻ അവറിനുള്ളിൽ സെറ്റ് ആവും എന്നാണ് ഇപ്പോൾ ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതാ ആ പ്രോസസ്സാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മൾ സാധാരണ പട്ടുപാവാട ബ്ലൗസൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കടയിൽ പോയി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനം കിട്ടില്ല. ഒന്നെങ്കിൽ അതിന് പ്ലീറ്റ് കുറവായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ കളേഴ്സ് നമുക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇവർ ഇവർ വളരെ ലൈറ്റ് ആയിട്ടുള്ള, നമുക്കും കൂടി കാണുമ്പോൾ തന്നെ നമുക്ക് ഓ കൊള്ളാം എന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രോഡക്ട്സ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഒത്തിരി മെറ്റീരിയൽസ് താഴെയുണ്ട്, നമുക്ക് അവരുടെ ആ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റും കൂടി കാണാം. പിന്നെ യാമിനി പട്ടുപാവാടകളുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത ഇതിന് യൂസ് ചെയ്യുന്ന ഈ മെറ്റീരിയലാണ്. ഇതിപ്പോൾ ഒരു പട്ടുപാവാടയുടെ ആ, ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഈ മെറ്റീരിയലിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ബനാറസിലാണ് ഇത് മേക്ക് ചെയ്യുന്നത്. ബനാറസി മെറ്റീരിയലാണ്. അവിടെ നിന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഇതിന്റെ ബാക്കി ഇപ്പോൾ പ്രിന്റിംഗ് ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു പട്ടുപാവാടയ്ക്കും ബനാറസി മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതും നമ്മുടെ ഈ ഒരു ബ്രാൻഡിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണ്. ഇപ്പോൾ ലുലു ഗ്രൂപ്പ്സ് അറിയാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റിലടക്കം, ആ, അതുപോലെ എറണാകുളം ജില്ലയിലെ രാധാകൃഷ്ണ എന്നൊക്കെ പറയുന്ന ഒത്തിരി സ്റ്റോറുകളുണ്ട്. അപ്പോൾ ഒരുപാട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് റീറ്റെയിൽ ഹോൾസെയിൽ ഷോപ്പുകളിലെല്ലാം അവൈലബിൾ ആവുന്ന പട്ടുപാവാടകളാണിത്. അപ്പോൾ ഇതിന്റെ പേര് യാമിനിയാണ് എന്ന് മാത്രം അധികം ആർക്കും അറിയുന്നുണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾ മേടിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങളുടെ കുട്ടി ഇട്ട് നടക്കുന്നത് ഈ പട്ടുപാവാട ആയിരിക്കും. പക്ഷേ ഇത് യാമിനി ബ്രാൻഡിന്റെ പട്ടുപാവാടയാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഇനി അത് നോട്ട് ചെയ്ത് വെച്ചോളൂ, ചോദിച്ച് തന്നെ മേടിച്ചോളൂ. യാമിനി ബ്രാൻഡിൻ്റെ പട്ടുപാവാടകൾ വേണം എന്ന് തന്നെ പറഞ്ഞ് മേടിച്ചോളൂ. വളരെ ഹൈ ക്വാളിറ്റി മെറ്റീരിയലിൽ വളരെ ഹൈ ക്വാളിറ്റി ആയി തന്നെ മാനുഫാക്ചർ ചെയ്തെടുക്കുന്ന പട്ടുപാവാടകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുകളിൽ കണ്ടു പ്രിന്റ് ചെയ്യുന്നത്. അപ്പോൾ പ്രിന്റ് ചെയ്ത മെറ്റീരിയൽ നേരെ വരുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് സ്റ്റിച്ചിങ് പ്രോസസ്സ് നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ബ്ലൗസ് ആണ് ഇത്. ഇപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തിനാലാണ്. അപ്പോൾ ഇതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഒരു നല്ലൊരു ഭംഗിയിൽ ചെയ്യുന്നുണ്ട്. വളരെ ഫിനിഷിംഗ് ആയിട്ടാണ് ഇവർ വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. പിന്നെ ബാക്കിൽ സിപ്പാണ് വരുന്നത്. അപ്പോൾ വളരെ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ സിപ്പാണെങ്കിലും വളരെ ക്വാളിറ്റി ഉണ്ട്. അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എല്ലാ വർക്കുകളും അല്ലെങ്കിൽ എല്ലാ കട്ടുകളും എല്ലാ എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പട്ടുപാവാടകളാണ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ ധാവണി സെറ്റ് ഉണ്ട്, അതുപോലെ സെറ്റ് മുണ്ടുണ്ട്, അതുപോലെ സെറ്റ് സാരിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു വർക്കിംഗ് പ്രോസസ്സ് പോകുന്നത്. ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നതും ഇവിടുത്തെ ഒരു പട്ടുപാവാടയാണ്. അപ്പോൾ ഇത് വരുന്നത് ഒരു ഫോർട്ടി ആണ് സൈസ് വരുന്നത്. അപ്പം നമുക്ക് ഒത്തിരി സൈസുകളിലും ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകളിലും ഒക്കെ നമുക്ക് യാമിനി പട്ടുപാവാടകൾ അവൈലബിൾ ആണ്. ആൻഡ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, എല്ലാ റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ ഷോപ്പുകളിലും ഈ ബ്രാൻഡ് അവൈലബിൾ ആണ്. ചോദിച്ച് മേടിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഇവിടുത്തെ ഹാൻഡ് എംബ്രോയിഡറി ചെയ്യുന്ന യൂണിറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ വളരെ മനോഹരമായിട്ടുള്ളൊരു പാറ്റേൺ ആണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റിങ് അവിടെയും വർക്ക് ഇവിടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി ഡിസൈൻസ് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് ഡിസൈൻസ് ഇവരുടെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പട്ടുപാവാടകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പം നമുക്കൊരു വർക്ക് കാണുമ്പോഴേക്കും ഓ ഇത് ഭയങ്കര ഓവർ വർക്കാണ്, ഭയങ്കര പൊട്ട കളർ പാറ്റേൺ ആണ്, അങ്ങനെയൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. Because അത്രയും വളരെ നല്ല ഭംഗിയിലാണ് ഇവർ ചെയ്യുന്നത്. എന്നാൽ വളരെ മിനിമൽ വർക്ക്സ് ആണ്. അപ്പോൾ കുറേ പേരിപ്പം വളരെ മിനിമൽ ആയിട്ടുള്ള വർക്ക്സ് ആണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ പ്രിൻറ്റിങ് ആണെങ്കിലും അതുപോലെ ഇതുപോലെ വർക്ക് ഹാൻഡ് വർക്ക് ആണെങ്കിലും ഒക്കെ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള വർക്ക്സ് പ്രിഫർ ചെയ്യുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാൻ പറ്റുന്ന, യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ് യാമിനി പട്ടുപാവാടാസ് ആൻഡ് ധാവണി. അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഇതുപോലുള്ള വർക്ക്സ് ഒക്കെ അവൈലബിൾ ആണ്. ഒട്ടും ആഡംബരമാണെന്ന് നമുക്ക് ഫീൽ ചെയ്യിക്കാത്ത രീതിയിലാണ് ഇവരുടെ ഹാൻഡ് വർക്കിംഗ് പാറ്റേൺസ് ഒക്കെ വരുന്നത്. ഇത് എല്ലാ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്സിൽ അവൈലബിൾ ആണ് എന്നതാണ് ഇത് ഈ ഒരു ബ്രാൻഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷെ നമ്മൾ അന്വേഷിക്കാറില്ല അല്ലെങ്കിൽ ചോദിക്കാറില്ല. അതുപോലെ ഇത് കേരളത്തിൽ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ് എന്നുള്ളതും ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇനി കടകളിലൊക്കെ പോയിട്ട് പട്ടുപാവാട ഉടുക്കാൻ പറ്റുന്നില്ലല്ലോ, നല്ല മനസ്സിനിണങ്ങി ഒരെണ്ണം കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ആരും വിഷമിക്കണ്ട. യാമിനി പട്ടുപാവാട തന്നെ ചോദിച്ച് വാങ്ങിച്ചോളൂ.
ഇപ്പോൾ ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന പ്രോഡക്ട്സ് ആണെന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ നടക്കുന്നത് ഇതിൻ്റെ ഒരു സ്റ്റെപ്പാണ്, സ്ക്രീൻ പ്രിൻറ്റിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻഡ് ആയിട്ടുള്ള ഫുള്ളി ഡിസൈൻഡ് വേർഷനാണ് അവിടെ നമ്മൾക്ക് കിടക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നോണം ആ ഒരു ഗ്രീൻ കളറ് പ്രിൻ്റ് ചെയ്ത് പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം ഭയങ്കര എഫേർട്ട്ലെസ്ലി ആണ് ഇവരിത് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഭയങ്കര സ്റ്റൺ ആയിട്ട് നിൽക്കുകയാണ്, because correct അളവിൽ ഒരു സ്ഥലത്ത് നിന്ന് അടുത്തത് വെക്കുമ്പോൾ അതേ പാറ്റേൺ ആണ് തുടർന്ന് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിപാടി. അപ്പോൾ അവിടെ ഒരു സൈഡിൽ ഇങ്ങനെ നടക്കുമ്പോൾ അടുത്ത സൈഡിൽ വീണ്ടും അടുത്ത കളറിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ഫിനിഷായിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്ക്രീൻ പ്രിന്റ് ചെയ്യുന്നത് കാണുന്നത്. പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നുള്ളത് അല്ലാതെ നമുക്ക് ഇത്രയും ഒരു ആദ്യമായിട്ടൊരു ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. അപ്പം ഇത് ശരിക്കും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മളിങ്ങനെ കുത്തിയിരുന്നിട്ടൊരു ബ്രഷ് വെച്ചിട്ട് വരച്ചാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെയാണ് പോകുന്നത്. ഭയങ്കര രസമാണ് ഈ ഒരു പ്രോസസ്സ്, നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സും കൂടിയാണ്. ഒന്ന് പഠിപ്പിക്കോ?
ஆ படிப்பு
ஆ இப்படி இப்படி போய் சேச்சி இப்படி அதான்
ആ ഓക്കെ,
முன்னாடி போய் இல்லை
ஸ்கேப்பர் இந்த ஸ்கேப்பர் இப்படி இப்படி சேச்சி இது
ആ
லைட்டாக கலர் எடுத்து முன்னாடி
கை ஆ ஓகே சிறிது சிறிது ஆ
ചെയ്ത് നോക്കട്ടെ.
லைட்
ഓക്കെ
ஆ ஓகே ஆ ஓகே ஓகே அப்படியே மேலே மேலே ப்ரெஸ்ஸிங் ஸ்கேப்பர்
முன்னாடி லைட்டாக ப்ரெஸ் ஆ இல்லை மேலேருந்து
ഓ
ஸ்கேப்பர் ஆ ஆ ப்ரெஸ்ஸிங் ஆ
போட்டு ஆ ஓகே.
ഓക്കെ.
ஓகே
അപ്പൊ ഇത്രയല്ലേ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആകും എന്ന് തോന്നുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പെൺകുട്ടികൾക്കൊക്കെ യാമിനി പട്ടുപാവാടകൾ വാങ്ങിച്ചു കൊടുക്കുക. അവരിട്ട് അടിപൊളിയായിട്ട് നടക്കട്ടെ അല്ലേ? അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും this is me Anu Indran signing off. Bye bye. ഞാനത് കുളമാക്കിയിട്ടുണ്ട്. പാവത് കുറച്ചെടുത്താൽ മതി അല്ലേ? ഒന്ന് ചെയ്ത് നോക്കട്ടെ.
லைட்டாக இருக்கு இது தூரம்
കുറച്ചെടുത്ത് ആ
ஆ ஓகே.
ഓക്കെ, ആ ഇനി
ப்ரெஸ்ஸர் இது இது அப்படி.
വന്നു വന്നു വന്നു.